മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തും നാർക്കുമുട്ടില്ല താനും. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ടല്ലേ? ഇപ്പം അതൊന്നുമല്ല, ഇപ്പം കേരളത്തിൻ്റെ രീതിയൊക്കെ അങ്ങ് മാറി. ഈ ഓണത്തിന് മാവേലി വരികയാണെങ്കിൽ തീർച്ചയായും ഒരു ബുള്ളറ്റ് പ്രൂഫ് കൂടെ ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ് മാവേലിയോട് എനിക്ക് പറയാനുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാലേ, ഇവിടെയുള്ള ആളുകൾക്ക് ഒരു സൂക്കേടുണ്ട്. ഇപ്പോൾ ഒന്നുകിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ കഴുത്തറുത്ത് കൊല്ലും, അല്ലെങ്കിൽ വെട്ടി പല പീസാക്കും. അപ്പോൾ മാവേലിയും കൂടി ഒന്നും മുൻകരുതലെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും എല്ലാം കൊണ്ടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പറയാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചൊരു കാര്യമെന്ന് വെച്ചാൽ, ഇത്തിരി മുമ്പ് വന്നൊരു ന്യൂസാണ്, മറ്റൊന്നുമല്ല. അത് ഒരു പെൺകുട്ടിയെ അവളുടെ കാമുകനായിരുന്നു നേരത്തെ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടില്ല. ആൺ സുഹൃത്തായിരുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം കാമുകനാണെങ്കിൽ നമ്മുടെ ന്യൂസുകളിലൊക്കെ വരുമ്പോൾ അത് സുഹൃത്തായിട്ട് മാറുന്നതാണല്ലോ നമ്മൾ കണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ആൺ സുഹൃത്ത് ഈ ഒരു പെൺകുട്ടിയുടെ തലയിൽ ശരീരത്തിലൂടെ പെട്രോൾ ഒഴിച്ചു. അങ്ങനെ പെട്രോൾ ഒഴിച്ചതിന് ശേഷം ഈ പെൺകുട്ടി കുതറി മാറി ഓടി. ഓടിയപ്പോൾ ഈ പുള്ളിക്കാരൻ പിന്നാലെ കൂടി. പെൺകുട്ടിയാണെങ്കിൽ ബൈക്കിലാണ് പുള്ളിക്കാരൻ പിന്നാലെ വരുന്നത്. പെൺകുട്ടിയാണെങ്കിൽ ഒരു കടയ്ക്കകത്തേക്ക് കയറി. ഈ പുള്ളിക്കാരനാണെങ്കിൽ കടയ്ക്കകത്ത് കൂടെ കയറാനായിട്ട് തീപ്പെട്ടി ഉരച്ചിട്ട് പോലും കത്തിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. അതിനു മുമ്പേ പെൺകുട്ടി കടയ്ക്കുള്ളിൽ കയറി. പുള്ളിക്കാരൻ കയറാനായിട്ട് നോക്കുന്ന സമയത്ത് കാണുന്നത് കടയ്ക്ക് ചുറ്റും വേറെ ആളുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ പെട്ടെന്ന് വണ്ടി വിട്ട് പോവുകയാണ് ചെയ്തത്, തിരികെ പോവുകയാണ് ചെയ്തത്. CCTVയിലൂടെ പുള്ളിക്കാരനെ നല്ല വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ എന്തായാലും പുള്ളിയുടെ പേര് എന്തോ അലി എന്നോ അങ്ങനെ ഏതാണ്ട് ഒരു പേരാണ് പുള്ളിയുടേത്. എന്തായാലും അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊരു ശുഭവർത്തമാനമാണ് കിട്ടിയിരിക്കുന്നത്. ആ ഒരു പെൺകുട്ടി ഹോസ്പിറ്റലിൽ ഇപ്പോൾ അഡ്മിറ്റാണ്. എന്ത് തന്നെയാണെങ്കിലും നല്ല അടിപൊളി കേരളം അല്ലേ? അടിപൊളി അടിപൊളി കേരളം. ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ന്യൂസുകളുണ്ടല്ലോ. മുമ്പ് നമ്മളിങ്ങനെ ഉത്തർപ്രദേശിലേക്ക് നോക്കിയിരിക്കുമായിരുന്നു, വല്ലതും കേൾക്കുന്നോ കേൾക്കുന്നോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഉത്തർപ്രദേശിലേക്കൊന്നും നോക്കണ്ട, നമ്മുടെ കൊച്ചു കേരളത്തിൽ രാവിലെ രാവിലെ ഓൺലൈൻ ന്യൂസ് ഒന്ന് നോക്കിയാൽ മാത്രം മതി, ഞെട്ടിക്കുന്ന തരത്തിലുള്ള കൊലപാതകങ്ങൾ എന്തൊക്കെയാണെന്ന് കേട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. ഇനി ഇതുപോലെ നല്ല അടിപൊളി അടിപൊളി വീഡിയോകളൊക്കെ ആയിട്ട് വരും. ഷോർട്ട് വീഡിയോയും ലെന്ത് വീഡിയോയും ഒക്കെ ആയിട്ട് വരാം. അതുവരെ നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.